നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ VK diaries എന്ന് പറഞ്ഞ ചാനലിലേക്ക് നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു അടിപൊളിയും ഹെൽത്തിയുമായ ഒരു ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇതൊരു ഒരു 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 പിടിയല്ല, കുറച്ച് ഞാൻ എണ്ണയിട്ടില്ല, കുറേ ഉള്ളി, ചെറിയ ഉള്ളി നമുക്ക് ആവശ്യത്തിന് ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ നമ്മളൊരു സ്വല്പം ഒരു കുഞ്ഞൊരു തക്കാളി നമ്മൾ മുറിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു കുഞ്ഞൊരു ഇത്രയും നാരങ്ങ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എന്തൊക്കെയാണ് നമുക്ക് ചേർക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പം നമുക്കിതിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഒരു തവി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. നല്ലൊരു മൺചട്ടിയിലാണ് നമ്മൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉള്ളി, ചെറിയ ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. ചെറിയ ഉള്ളി നല്ല തണുപ്പാണ്. നമ്മൾ ആ ഉള്ളി പിന്നെ ഈ പ്രസവിച്ചൊക്കെ കിടക്കുന്നവർക്കൊക്കെ ഈ ഉള്ളിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പൈൽസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ചൂടടിക്കാതിരിക്കാൻ നമ്മൾ ഈ ഉള്ളിച്ചോറ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ഈ ഉള്ളിച്ചോറിനകത്ത് ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് ഇത് ചൂടായിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യാണ് നന്നായിട്ട് വേണ്ടുന്നത്. നമുക്ക് നല്ല ഒരു സ്പൂൺ ഇത്തിരി കൂടി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്കിട്ടാണ് നമ്മൾ ഈ ഉള്ളി വരട്ടിയെടുക്കുന്നത്. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഉള്ളിയുടെ കൂടെ ഒരു വറ്റൽ മുളക് കൂടി ഇട്ടിട്ടുണ്ട്. ചെറിയൊരു എരിവൊക്കെ വേണം. ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ ഉള്ളി അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഒരു ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ കുഞ്ഞ് ഉള്ളി എങ്ങനെ കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് ഇതിനകത്ത്. നമ്മുടെ മൺകലത്തിൽ വെക്കുമ്പോൾ കുറച്ചുകൂടി അതിന് ടേസ്റ്റ് കൂടും. നമ്മളിതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. നമുക്കിത് വഴണ്ട് വരുമ്പം തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് കൂടി ഇടുമ്പം അതിൻ്റെ ഒരു ഉപ്പ് കൂടി നമുക്ക് വേണം. ഒരുവിധം നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്ക് ഈ തക്കാളി കൂടി ഇതിട്ടിടാം. ഈ തക്കാളിയും നല്ല തണുപ്പാണ്. പിന്നെ ഒരു നല്ല വെജിറ്റബിളാണ് തക്കാളി. തക്കാളിക്ക് ഒരുപാട് ഗുണങ്ങൾ, വൈറ്റമിൻസും ഒക്കെ ഉള്ളതാണ്.
ഉള്ളിയും തക്കാളിയും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ നല്ലതുമാണ്. കുട്ടികളൊക്കെ ചോറ് അല്ലാതെ കൊടുത്താൽ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ കഴിക്കത്തില്ലല്ലോ. അപ്പം ഇത് നമ്മൾ ഇതുപോലെ ഉള്ളിച്ചോറിൻ്റെ കൂടെ കുട്ടികൾക്ക് കൊടുക്കുമ്പം വേണമെങ്കിൽ നമുക്കൊരു മുട്ട കൂടി പൊരിച്ച് ഇതിനകത്തോട്ടിട്ട് നമ്മൾ ചോറിട്ട് ഇളക്കി നമ്മൾ കൊടുത്താൽ അത്രയും നല്ലതാണ്. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവരത് കഴിച്ചോളും. നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കാനും ഒക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു പഴയ ആൾക്കാർ പഴയ കാലത്തെ ഇത് അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വായിലൊക്കെ ഈ ചിലർക്ക് അലർജി മൂലമുള്ള വായൊക്കെ ഇങ്ങനെ തടിച്ച് വരുമല്ലോ. വായിലൊക്കെ ഇങ്ങനെ ചില ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്ക് വായൊക്കെ പൊട്ടത്തില്ലേ, ആ പൊട്ടുന്നവർക്കൊക്കെ ഈ ഉള്ളി ചോറ് ഏറ്റവും നല്ല ബെസ്റ്റാണ്. ആയുർവേദ വിധി പ്രകാരം എല്ലാ ഡോക്ടർമാരും ഒക്കെ ഇത് നമുക്ക് പറയുന്നതാണ്. ഇങ്ങനെ ഉള്ളി ഇട്ടിട്ട് ചോറ് ആക്കി കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. എന്തുതന്നെ ആയാലും നമുക്ക് ഉള്ളിച്ചോറ് ഏറ്റവും വ്യത്യസ്തമാണ്. ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഈ തക്കാളിയും കൂടിയൊക്കെ ഇടുന്നതുകൊണ്ട് ചെറിയൊരു പുളിപ്പുണ്ടാവും, ചെറിയ എരിവുണ്ടാവും. അപ്പം നമുക്കിതിനകത്ത് വേറെ കറികളുടെ ഒന്നും ഒരാവശ്യമില്ല. നമുക്കിതിങ്ങനെ തന്നെ സ്പൂൺ വെച്ച് കോരി അങ്ങ് കഴിക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്കൊരിത്തിരി ചമ്മന്തിയോ എന്തെങ്കിലും കൂടി നമുക്കിതിൻ്റെ കൂടെ കൂട്ടാം. ഇത് ഒരുപാടൊന്നും അങ്ങ് വഴണ്ട് പോകണ്ട. അപ്പം നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഞാൻ ചോറിട്ട് കൊടുക്കാം. അപ്പം ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ട് നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള ചോറാണ്, ഞാനിത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കും. നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ പേർക്ക് കഴിക്കാനുള്ള ചോറാണ്. കണ്ടോ, നമ്മൾ കണ്ടാൽ തന്നെ നമ്മളിത് കഴിക്കും. ഇത്ര ടേസ്റ്റാണ്. ഇതിനകത്ത് വേണ്ടുന്ന ഉള്ളിയുടെ ടേസ്റ്റും ഉപ്പും ആ ഒരു പുളിരസവും എല്ലാം കൂടി ആകുമ്പോഴത്തേനും അടിപൊളിയാണ്. ഈ ചോറ് കൂടെ ഇതിലേക്ക്. എൻ്റെ നല്ല നല്ല മട്ട അരിയുടെ ചോറാണ്. ഏത് അരിയുടെ ചോറായാലും ഒരു കുഴപ്പമില്ല. നമുക്കിതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ലാസ്റ്റ് ഇട്ടു. കുരുമുളക് പൊടി നമുക്ക് ഹെൽത്തിയാണേ. ഇപ്പം ചെറിയൊരു എരിയേ വരുന്നുള്ളൂ ഇതിൽ. ഇതിന് നമ്മൾ ഒരുപാട് തീയൊന്നും വേണ്ട. നമ്മുടെ ചോറ് വെന്ത നല്ല ചോറാണ്, ഇപ്പോൾ ഊറ്റിയ ചോറാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനില്ല.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് പല പല ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഉള്ളിൽ തണുപ്പ് ചെല്ലാനും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ഇതാണ്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ഇത്തിരി നാരങ്ങാനീര്, ഒരു ടേസ്റ്റ് എല്ലാം കൂടി ഒന്നാവാൻ ഒരു ഇത്തിരി നാരങ്ങാനീര് കൂടി ഒഴിച്ച് വേണമെങ്കിൽ നമുക്കൊരിത്തിരി നെയ്യ്, ഇച്ചിരി നെയ്യ് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇച്ചിരി അങ്ങ് കൂടിപ്പോയി, അത് കുഴപ്പമില്ല, എല്ലാ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നിങ്ങളെ ഇലയിലോട്ടിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയേ. എത്ര ചോറ് കഴിക്കാത്തവരായാലും ഇത് കുട്ടികൾക്കൊക്കെ ഇത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചോറാണ്. വേണമെങ്കിൽ നമുക്ക് തൈരോ ചമ്മന്തിയൊക്കെ വേണമെങ്കിൽ ഇതിന്റെ കൂടെ കൂട്ടാം. ഇതൊന്നും വേണ്ട കാര്യമില്ല. ഇത് ഈ ചോറ് ഇങ്ങനെ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതുപോലൊരു ചോറ് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. ഒരു അടിപൊളി ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഊണാണിത്. അപ്പോൾ എല്ലാവരും ഈ ഉള്ളിച്ചോറിന്റെ റെസിപ്പി കണ്ട് അതുപോലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റും ഒക്കെ ഇടണേ. അപ്പോൾ thank you for watching. Thank you.